S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വിശാലമായ വഴി സൗകര്യം, മനോഹരമായ ചുറ്റുമതിലും ഗേറ്റും, കൂടാതെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള വലിയ മുറ്റം. മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നു. ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായ ഇരുനില വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടുമായി ടൗണിലേക്കുള്ള ദൂരം നാനൂറ് മീറ്റർ. വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്തതും വെള്ളം ധാരാളമായി കിട്ടുന്ന ഒരു പ്രദേശവുമാണിത്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, കോടതി, police station, K S R T C private bus stand എല്ലാം തൊട്ടടുത്ത് തന്നെ. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ മനോഹരമായ ലിവിങ് റൂം. എല്ലാ മുറികളും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ dining area with hand washing. ഈ വീടിന് നാല് ബെഡ്റൂംസാണുള്ളത്, നാലും അറ്റാച്ച്ഡ് ബാത്റൂംസ്. ഹാൻഡ് വാഷിംഗ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റുമാനൂർ ടൗണുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ വീടാണിത്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും എസ് ജെ കെ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഈ വീടിൻ്റെ നാല് ബെഡ്റൂംസും വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യത്തോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏറ്റുമാനൂർ ശിവക്ഷേത്രം, അതിരമ്പുഴ പള്ളി, M G university, medical college, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും. നമുക്ക് സ്റ്റെയർ കയറി മുകളിലത്തെ നിലയിലേക്കൊന്ന് പോകാം. അവിടെയും നല്ല വിശാലമായ രണ്ട് ബെഡ്റൂംസും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂംസുമാണുള്ളത്. കൂടാതെ തന്നെ വിശാലമായ ബാൽക്കണി, ഓപ്പൺ ടെറസ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുമുണ്ട്. ടൗണുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിനും വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്.
ഇനി നമുക്ക് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അതെ, നമുക്ക് പോകാം ഈ വീടിൻ്റെ കിച്ചണിലേക്ക്. വളരെ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ കൊണ്ട് സുന്ദരമാക്കിയ ഒരു കിച്ചണാണത്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യവും ഇവിടെയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.